കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം പതിനാല്, പതിനഞ്ച് തീയതികളിൽ വടകരയിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പതിനാലിന് വൈകിട്ട് സാംസ്കാരിക ചത്വരത്തിൽ സാംസ്കാരിക സമ്മേളനത്തോടെ പരിപാടികൾക്ക് തുടക്കം കുറിക്കും.
കോഴിക്കോട് അഡീഷണൽ ജില്ലാ ജഡ്ജി സി സുരേഷ് കുമാർ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംഘടനയുടെ മുതിർന്ന നേതാവും ജില്ലാ മുൻ വൈസ് പ്രസിഡന്റുമായിരുന്ന കെ രാഘവന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ കുടുംബം ഏർപ്പെടുത്തിയ എൻഡോമെന്റ് വടകര അഡീഷണൽ ജില്ലാ ജഡ്ജി വി ജി ബിജു വിതരണം ചെയ്യും. വി കെ സുരേഷ് ബാബു മുഖ്യ പ്രഭാഷണം നടത്തും. ശനിയാഴ്ച രാവിലെ ടൗൺ ഹാളിൽ പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുക്കും. സംസ്ഥാന പ്രസിഡന്റ് വി രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തും. സംഘടന നേരിടുന്ന പ്രശ്നങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യും. വൈകുന്നേരം നാലിന് പൊതുസമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ഷാഫി പറമ്പിൽ എം പി മുഖ്യാതിഥിയാകുന്ന പരിപാടിയിൽ K K Rama M L A അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman advocate A Sanooj, vice chairman advocate E Narayanan Nair, general convener A Suraj, ജില്ലാ പ്രസിഡന്റ് ഒ ടി മുരളീദാസ്, സംസ്ഥാന കമ്മിറ്റി പ്രദീപൻ എന്നിവർ പങ്കെടുത്തു.
ക്ലർക്സ് അസോസിയേഷൻ്റെ ഇരുപത്താറാമത് ജില്ലാ സമ്മേളനം വടകരയിൽ വെച്ച് മാർച്ച് മാസം പതിനാല്, പതിനഞ്ച് തീയതികളിലായി ചേരുകയാണ്. സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടി വളരെ മുമ്പേ തന്നെ, രണ്ട് മാസം മുമ്പേ തന്നെ വിപുലമായ സ്വാഗത സംഘം വിളിച്ചു ചേർത്ത് വടകരയിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംഘാടക സമിതി രൂപീകരിച്ചുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്.
പതിനാലാം തീയതി സാംസ്കാരിക സമ്മേളനമാണ് നാം നിശ്ചയിച്ചിരിക്കുന്ന മറ്റൊരു പരിപാടി. ആ സാംസ്കാരിക സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട അഡീഷണൽ ജില്ലാ ജഡ്ജി സുരേഷ് കുമാർ സാർ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സംഘടനയുടെ മുൻ വൈസ് പ്രസിഡന്റും സീനിയർ അംഗവുമായിരുന്ന പേരാമ്പ്രയിലെ രാഘവേട്ടൻ്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ കെ രാഘവൻ എൻഡോമെന്റ് വിതരണം സംഘ ബഹുമാനപ്പെട്ട അഡീഷണൽ ജില്ലാ ജഡ്ജി, എൻ ഡി പി എസിലെ ജഡ്ജി വി ജി ബിജു അവർകൾ നിർവഹിക്കുന്നു. ഈ കെ രാഘവൻ എൻഡോമെന്റ് വിതരണം നടത്തുന്നത് ജില്ലയിലെ അഭിഭാഷക ക്ലർക്കുമാരുടെ മക്കളിൽ ഡിഗ്രിക്ക് മുകളിൽ ഉന്നത വിജയം നേടിയ ഒരു അംഗങ്ങളുടെ ഒരു ഒരു കുട്ടിക്കാണ്. പ്രതിനിധി സമ്മേളനം രാവിലെ എട്ടര മണിക്ക് ടൗൺ ഹാളിൽ സജ്ജീകരിച്ച പി ശശിധരൻ നഗറിലാണ് നടക്കുന്നത്. പി ശശിധരൻ നഗറിൽ എട്ടര മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ച് പ്രകടനമായി പുഷ്പ മറ്റേ അഞ്ച് ആ പ്രകടനവുമായി വന്ന് പുഷ്പാർച്ചന നടത്തി.
അഞ്ച് മണിക്ക്
അതിനുശേഷം പതാക ഉയർത്തിയാണ് ആരംഭിക്കുന്നത്. പ്രതിനിധി സമ്മേളനം സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കെ രാജേന്ദ്രൻ അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാന പ്രസിഡന്റ് വി രവീന്ദ്രൻ അവർ മുഖ്യപ്രഭാഷണം നടത്തും. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി വി പി വി സന്തോഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ മറ്റ് നേതാക്കന്മാർ തുടങ്ങിയ ജില്ലയിലെ യൂണിറ്റ് പ്രസിഡന്റിലെ യൂണിറ്റിലെ തലത്തിലുള്ള ആളുകളൊക്കെ ആ പ്രതിനിധി സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. സംഘടനയുടെ റിപ്പോർട്ടും പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും കഴിഞ്ഞതിന് ശേഷം നാല് മണിക്കാണ് മഹാസമ്മേളനം എന്ന നിലയിൽ പൊതുസമ്മേളനം ആരംഭിക്കുന്നത്. ആ പൊതുസമ്മേളനം ബഹുമാന്യനായ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുക. ബഹുമാന്യയായ എം എൽ എ, വടകരയിലെ M L A K K Rema അവറുകൾ ആ യോഗത്തിൽ അധ്യക്ഷയായിരിക്കും.